നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നടൻ സിദ്ദിഖിന് ഏറെ സമ്മർദ്ദങ്ങളുടെ ഒരു ദിനമാണ് കടന്നുപോയത്. ഒരു വശത്ത് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന പോലീസ്. ഇന്ന് സുപ്രീം കോടതിയിൽ ജാമ്യം കിട്ടിയില്ല എങ്കിൽ അറസ്റ്റിലാവുന്ന സ്ഥിതിയിലായിരുന്നു siddique. കാരണം സിദ്ദിഖിന്റെ താവളമടക്കം എല്ലാം പോലീസ് മനസ്സിലാക്കിയിരുന്നു. ഏതെങ്കിലും വിധത്തിൽ സുപ്രീം കോടതിയിൽ ജാമ്യം ലഭിക്കുന്നില്ല എങ്കിൽ തങ്ങൾ കസ്റ്റഡിയിലെടുക്കുമെന്ന് പോലീസ് സിദ്ദിഖുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മകൻ shaheen ഏറെ മാനസിക സമ്മർദ്ദത്തോടെയാണ് സുപ്രീം കോടതിക്ക് മുന്നിൽ നിന്നത്. കോടതി മുറിയിൽ പ്രവേശിക്കാൻ ഷഹീന് പാസുണ്ടായിരുന്നു. എന്നാൽ കോടതി മുറിക്കുള്ളിൽ കടന്ന് കോടതി നടപടികൾ വീക്ഷിക്കാനുള്ള മാനസികാവസ്ഥ തനിക്കുണ്ടായിരുന്നില്ല എന്ന് ഉറ്റ സുഹൃത്തുക്കളോട് പറഞ്ഞു. സുപ്രീം കോടതിക്ക് മുന്നിൽ shaheen നിലയുറപ്പിച്ചു. പതിമൂന്നാം നമ്പർ കോടതി മുറിയിൽ കേസെടുത്തപ്പോൾ മകൻ shaheen കോടതി മുറിക്ക് മുന്നിൽ സമ്മർദ്ദങ്ങളോടെ നിൽക്കുന്നു. ഇടയ്ക്കിടെ കണ്ണു തുടയ്ക്കുന്നു. യുവ അഭിഭാഷകരിൽ ചിലർ അടുത്തെത്തി ആശ്വസിപ്പിച്ചു. ബാപ്പയ്ക്ക് ജാമ്യം ഉറപ്പായും ലഭിക്കും. കോടതി നടപടികൾക്ക് ശേഷം പുറത്തുവന്ന അഭിഭാഷകരിൽ നിന്നാണ് സിദ്ദിഖിന്റെ മകൻ ആശ്വാസ ഉത്തരവിനെക്കുറിച്ച് അറിയുന്നത്. തുടർന്ന് shaheen വികാരാധീനനായി കുറേ നേരം കരഞ്ഞു. സീനിയർ അഭിഭാഷകൻ മുകുൾ റോത്തഗി, അഭിഭാഷകരായ രഞ്ജിത റോത്തഗി, ഫിലിപ്പ് വർഗീസ്, സുജേഷ് മേനോൻ എന്നിവരാണ് സുപ്രീം കോടതിയിൽ സിദ്ദിഖിന് വേണ്ടി ഹാജരായത്. ഇതിൽ പരം ഒരു അഭിഭാഷക ടീമിനെ സുപ്രീം കോടതിയിൽ അവതരിപ്പിക്കാനില്ല സിദ്ദിഖിന്. അത്രമേൽ പ്രഗത്ഭരായ അഭിഭാഷകർ. സുപ്രീം കോടതിക്ക് മുന്നിൽ മുകുൾ റോത്തഗിയുടെ വാദം അതായിരുന്നു ഏറെ വ്യത്യസ്തമായി തോന്നിയത്. പരാതിക്കാരിയിട്ട അഞ്ച് ഫേസ്ബുക്ക് പോസ്റ്റുകളിലും വ്യത്യസ്തമായ ആരോപണങ്ങളാണ് എന്ന് മുകുൾ റോത്തഗി സുപ്രീം കോടതിയോട് പറഞ്ഞു. ബലാത്സംഗം നടന്നുവെന്ന് പറയപ്പെടുന്ന ദിവസം ഈ നടി മാതാപിതാക്കൾക്കൊപ്പമാണ് സിദ്ദിഖിന്റെ മുറിയിലെത്തിയത്. എന്തുകൊണ്ടാണ് മാതാപിതാക്കൾ ആ നടിയെ അവിടെ ഒറ്റയ്ക്ക് വിട്ട് അവർ തിരിച്ചുപോയത്? ശ്രദ്ധേയമായ ഒരു ചോദ്യമായിരുന്നു സുപ്രീം കോടതിക്ക് മുന്നിൽ മുകുൾ റോത്തഗി ഉയർത്തിയത്. മാതാപിതാക്കൾക്കൊപ്പമാണ് പരാതിക്കാരി എത്തിയതെങ്കിൽ സിദ്ദിഖിന്റെ മുറിയിലേക്ക് പരാതിക്കാരി കയറിപ്പോകുന്നതും അവർ ശ്രദ്ധിച്ചിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ആ മാതാപിതാക്കൾ ഇങ്ങനെ പെരുമാറിയത്? സിനിമാ താരം ആയതുകൊണ്ടാണ് സിദ്ദിഖിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നത് എന്ന് മുകുൾ റോത്തഗി കോടതിക്ക് മുന്നിൽ പറഞ്ഞു. അന്വേഷണവുമായി സഹകരിക്കാൻ siddique പൂർണ്ണമായി തയ്യാറാണ്. സമാനമായ ആരോപണം നേരിട്ടവർക്കൊക്കെ ഇതിനകം തന്നെ ജാമ്യം ലഭിച്ചു. സിദ്ദിഖിന് മാത്രമാണ് ജാമ്യം ലഭിക്കാത്തത്. ഇരട്ട നീതി അത് കൂടുതൽ ശക്തമായി സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ മുകുൾ റോത്തഗിക്ക് കഴിഞ്ഞു. എന്നാൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ ഐശ്വര്യ ഭട്ടിയുടെ വാദം ഇത്തിരി ദുർബലമായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഇരുപത്തിയേഴ് പരാതികൾ ലഭിച്ചുവെന്ന് അവർ വാദിച്ചു. siddique മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറാണ്, അതുകൊണ്ടാണ് പരാതി വൈകിയത്. രണ്ടായിരത്തി പതിനാറിൽ ഇത്തരമൊരു പരാതി നൽകിയിരുന്നുവെങ്കിൽ സിനിമയിൽ അവസരം കിട്ടില്ല എന്ന് പരാതിക്കാരി ആശങ്കപ്പെട്ടു. പരാതിക്കാരിയുടെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ സുപ്രീം കോടതിയുടെ വളരെ കരുത്തുറ്റ ചില ചോദ്യങ്ങൾ.
എന്തുകൊണ്ടാണ് കഴിഞ്ഞ എട്ട് വർഷക്കാലം ഇത്തരമൊരു പരാതി നൽകാൻ പരാതിക്കാരി വൈകിയത്? അതിന് കൃത്യമായ ഉത്തരം പറയാൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകയ്ക്കും കഴിഞ്ഞില്ല. അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായ വൃന്ദ ഗ്രോവറിന്റെ വാദം അതത്ര സ്വാധൂകരിച്ചുമില്ല. പരാതി നൽകാൻ കാലതാമസമുണ്ടായിട്ടില്ല എന്നാണവർ വാദിച്ചത്. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ കേസിലെ തെളിവുകൾ നശിപ്പിക്കാനിടയുണ്ട് എന്ന സാധാരണ വാദം മാത്രം. എന്നാൽ ഈ വാദഗതികൾ മുഖവിലക്കെടുക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മലയാള സിനിമാ മേഖലയിലുണ്ടായ പീഡനങ്ങളുമൊക്കെ ഒരിടത്തും സംഭവിക്കാത്ത തരത്തിലാണ് അഭിഭാഷകർ സുപ്രീം കോടതിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഇവിടെ സുപ്രീം കോടതിയുടെ ചില ശ്രദ്ധേയ നിരീക്ഷണങ്ങൾ. മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല പീഡന പരാതികൾ ഉയരുന്നത് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. മറ്റു പല മേഖലകളിലും ഇത്തരം പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. ഒടുവിൽ സിദ്ദിഖിന് ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ അടങ്ങിയ ബെഞ്ച് സുപ്രധാനമായ ചില നിരീക്ഷണങ്ങൾ നടത്തി ഇടക്കാല ജാമ്യം അനുവദിച്ചു. പരാതിക്കാരി കഴിഞ്ഞ എട്ട് വർഷം എവിടെയായിരുന്നുവെന്ന സുപ്രീം കോടതിയുടെ ചോദ്യം. siddique സൂപ്പർ സ്റ്റാർ ആയിരുന്നു എന്ന സർക്കാരിന്റെ വാദം സുപ്രീം കോടതി മുഖവിലക്കെടുത്തില്ല. siddique ബലാത്സംഗം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. എന്നാൽ പരാതി നൽകാൻ എട്ട് വർഷം വൈകി. എന്തുകൊണ്ടായിരുന്നു ഇതെന്ന് സംസ്ഥാന സർക്കാരിനോടും അതിജീവിതയോടും സുപ്രീം കോടതിയുടെ ചോദ്യം. siddique മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ ആയിരുന്നുവെന്നും അതുകൊണ്ട് സിനിമയിലെ തുടക്കക്കാരി എന്ന നിലയിൽ അക്കാലത്ത് പരാതി ഉന്നയിക്കാൻ അതിജീവിതയ്ക്ക് പരിമിതി ഉണ്ടായിരുന്നുവെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. മുന്നൂറിലധികം സിനിമകളിൽ siddique അഭിനയിച്ചിട്ടുണ്ട്. siddique അമ്മ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി അല്ലേ എന്ന കോടതിയുടെ ചോദ്യം. സിദ്ദിഖുമായി ബന്ധപ്പെട്ട കേസിൽ മറ്റാർക്കൊക്കെയോ ചില താൽപ്പര്യങ്ങളുണ്ട് എന്ന് സുപ്രീം കോടതിക്ക് സംശയം തോന്നി. അതും സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതിൽ കലാശിച്ചു. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സംസ്ഥാന സർക്കാരിന്റെയും അതിജീവിതയുടെയും അല്ലാതെ മറ്റൊരു കക്ഷിയുടെയും വാദം കേൾക്കില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഇത് യാതൊരു വിധത്തിലും പൊതുതാൽപര്യ ഹർജിയല്ല. തടസ്സ ഹർജിയുമായി കോടതിയിലെത്തിയ രണ്ടുപേരെയും സുപ്രീം കോടതി ഓടിച്ചു. അഭിഭാഷകൻ അജീഷ് കളത്തിൽ ഗോപി, നവാസ് പായിച്ചിറ എന്നിവരാണ് തടസ്സ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസിലെ ഈ തടസ്സ ഹർജികൾ വാദത്തിന് തിരിച്ചടിയാകുമെന്ന ആശങ്ക സർക്കാർ അഭിഭാഷകർക്ക് തന്നെ ഉണ്ടായിരുന്നു. ബലാത്സംഗ കേസിനെ ഒരു പൊതു താൽപര്യ കേസായി മാറ്റാനുള്ള ശ്രമം തടസ്സ ഹർജിക്കാർക്കുണ്ടായിരുന്നോ എന്ന ആശങ്ക സർക്കാർ അഭിഭാഷകർക്കുമുണ്ടായിരുന്നു. സിദ്ദിഖിനെതിരായ ബലാത്സംഗ കേസ് അന്വേഷിക്കുന്ന Thiruvananthapuram crime branch S P Merin Joseph കേസിന്റെ നടപടികൾ വീക്ഷിക്കുന്നതിനായി ഇന്ന് സുപ്രീം കോടതിയുടെ പതിമൂന്നാം നമ്പർ മുറിയിലെത്തി. അറുപത്തിരണ്ടാമത്തെ കേസായിരുന്നു സിദ്ദിഖിൻ്റേത്. അൻപത്തിരണ്ടാമത്തെ കേസ് പരിഗണിക്കുമ്പോഴാണ് മെറിൻ ജോസഫ് കോടതി മുറിയിലേക്ക് കടന്നു ചെന്നത്. അവിടെ അഭിഭാഷകർക്കിടയിൽ അവർ ഇരിപ്പുറപ്പിച്ചു. തുടർന്ന് സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ഷൊങ്കറിനും അതിജീവിതയുടെ അഭിഭാഷക വൃന്ദ ഗ്രോവറിനുമിടയിലാണ് അവർ ഇരുന്നത്.
മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ എഴുന്നേറ്റ് നിന്ന നടപടികൾ വീക്ഷിച്ചു. എന്നാൽ കോടതി ഉത്തരവിനെ തുടർന്ന് നിരാശയോടെ അവർ പുറത്തേക്കിറങ്ങി വന്നു. ഈ കേസിനെ സാധാരണയായി പരിഗണിക്കരുത് എന്നും വിശാല അർത്ഥത്തിൽ കാണണമെന്നും പരാതിക്കാരി കോടതിയിൽ പറഞ്ഞു. കേസിലെ സാഹചര്യം പൂർണ്ണമായും വിശദീകരിക്കാൻ കഴിയുമെന്നും പരാതിക്കാരിക്ക് വേണ്ടി വാദിച്ച അഭിഭാഷക പറഞ്ഞു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ മലയാള സിനിമയിൽ മാത്രമല്ല മറ്റ് പല സിനിമാ മേഖലകളിലും നടക്കുന്നു എന്ന് കോടതി പറഞ്ഞു. siddique പരാതിക്കാരിയോട് ഉപയോഗിച്ച ഭാഷ നോക്കൂ, അയാളുടെ പെരുമാറ്റം നോക്കൂ. ഫേസ്ബുക്കിലെ പടങ്ങൾക്ക് ലൈക്ക് ചെയ്ത് siddique പരാതിക്കാരിയെ സമീപിക്കുമ്പോൾ അവർക്ക് വെറും പത്തൊൻപത് വയസ്സ്. ഹോട്ടൽ മുറിയിൽ സംഭവിച്ചത് എന്താണ് എന്ന കാര്യം വിശദമായി പറഞ്ഞിട്ടുണ്ട്. വമ്പന്മാർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. പരാതിക്കാരിക്കു വേണ്ടി ഗ്രോവർ ചൂണ്ടിക്കാട്ടിയ വാദമുഖങ്ങൾ ഇതൊക്കെ. എന്നാൽ ഇതൊന്നും പൂർണ്ണമായി അംഗീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. സിദ്ദിഖിനെതിരായ അറസ്റ്റ് നടപടി സുപ്രീം കോടതി താൽക്കാലികമായി തടഞ്ഞു. siddique നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നോട്ടീസ് അയച്ച കോടതി കക്ഷികളിൽ നിന്ന് മറുപടി ലഭിക്കും വരെ അറസ്റ്റ് പാടില്ല എന്നും വ്യക്തമാക്കി. പരാതി നൽകാൻ വൈകി, മറിച്ച് പരാതിക്കാരി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ വിവിധ പോസ്റ്റുകൾ ഫേസ്ബുക്കിലിട്ടു. ഇത് മുകുൾ റോത്തഗി ഫലപ്രദമായി സുപ്രീം കോടതിക്ക് മുന്നിലെ വാദമുഖങ്ങളാക്കി. മലയാളത്തിലെ അറിയപ്പെടുന്ന നടനായ siddique കേസിന്റെ ഏത് ഘട്ടത്തിലും ലഭ്യമാകും, എവിടേക്കും ഓടിപ്പോകില്ല എന്നും മുകുൾ റോത്തഗി പറഞ്ഞു. സുപ്രീം കോടതിയിൽ ജാമ്യം ലഭിച്ചില്ല എങ്കിൽ ഇന്ന് പോലീസിൽ കീഴടങ്ങുമെന്നായിരുന്നു നേരത്തെ siddique പറഞ്ഞിരുന്നത്. ഇത് ചില ധാരണകളുടെ പുറത്തായിരുന്നുവെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള പരാതികളിൽ ഇരുപത്തൊൻപത് കേസുകൾ ഇതിനകം തന്നെ എടുത്തു എന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി അറിയിച്ചു. ഈ കേസുകളിലൊക്കെ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. വഴങ്ങണം, സഹകരിക്കണം തുടങ്ങിയ അർത്ഥത്തിൽ അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസ് തുടങ്ങിയ വാക്കുകൾ തന്നെ മലയാള സിനിമയിലുണ്ടെന്നും പ്രതിയും പരാതിക്കാരിയും തമ്മിലുള്ള പ്രായവ്യത്യാസം പരിഗണിക്കണമെന്നുമായിരുന്നു പരാതിക്കാരിയുടെ നിലപാട്. പത്തൊൻപത് വയസ്സുള്ളപ്പോഴാണ് പരാതിക്കാരിക്ക് സിദ്ദിഖിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായത്. മുന്നൂറ്റി അറുപത്തിയഞ്ച് സിനിമയിൽ അഭിനയിച്ചെന്നും തനിക്ക് അറുപത്തിയേഴ് വയസ്സായി എന്നും siddique സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് siddique ആറ് ദിവസമായി ഒളിവിൽ പോയിരുന്നു. സംസ്ഥാന സർക്കാരിനും പോലീസിനുമൊക്കെ ഇത് വലിയ നാണക്കേടുണ്ടാക്കി. സിദ്ദിഖിന് കിട്ടിയ മുൻകൂർ ജാമ്യം സിനിമാ മേഖലയിൽ വലിയ ആശ്വാസമായി മാറിയിരിക്കുന്നു. നിരവധി നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും ഇപ്പോഴും പരാതികൾ ഉയരുന്നു. ബാലചന്ദ്ര മേനോനെതിരെ പരാതിയുമായി അന്വേഷണ സംഘത്തെ ഇന്ന് നടി മിനു മുനീർ സമീപിച്ചു. കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്നുവെന്നാണ് അവർ പറയുന്നത്. രണ്ട് മന്ത്രിമാർക്കെതിരെയും പതിനേഴ് എം എൽ എമാർക്കെതിരെയും ഒക്കെ പരാതികൾ ഉയരുമെന്ന് അവർ പറയുന്നു. നടൻ സിദ്ദിഖിന്റെ അവസ്ഥ അത് പരിതാപകരമായിരുന്നു. എന്തായാലും അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് പിന്നെ മലയാള സിനിമയിൽ നിന്നും കേരളത്തിൽ നിന്നും മുങ്ങേണ്ടി വന്ന ഗതികേട്. ഒടുവിൽ സുപ്രീം കോടതിയുടെ രക്ഷയിൽ തൽക്കാലത്തേക്കെങ്കിലും സിദ്ദിഖിനൊന്ന് തലപൊക്കാം. എങ്കിലും വല്ലാത്ത ഗതികേടിലും അവസ്ഥയിലുമാണ് siddique.
മകന്റെ സുഹൃത്തുക്കളെ ഇക്കഴിഞ്ഞ ദിവസം പോലീസ് ചോദ്യം ചെയ്തുവെന്നും പോലീസ് തങ്ങളെ വേട്ടയാടുന്നുവെന്നും siddiqueിന്റെ മകൻ പരാതിപ്പെട്ടിരുന്നു. മകൻ അച്ഛനെ രക്ഷിക്കാൻ ഓടി നടക്കുന്ന കാഴ്ച. എന്തായാലും siddiqueിന് താൽക്കാലികമായി ഇത്തിരി ആശ്വാസം നൽകുന്നതാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഈ വിധി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.